ദേശഭക്തിഗാനത്തെ വിവാദമാക്കിയതിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. ദേശഭക്തിഗാനം കേരളത്തിൽ നിരോധിച്ചിരിക്കുകയാണെന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ കുറ്റപ്പെടുത്തി. അതുകൊണ്ടാണ് വിദ്യാർത്ഥികൾ ദേശഭക്തിഗാനം ചൊല്ലിയതിൽ വിദ്യാഭ്യാസ വകുപ്പ് അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ദേശഭക്തിഗാനം ചൊല്ലുന്നത് എങ്ങനെയാണ് തെറ്റാകുന്നതെന്ന് BJP സംസ്ഥാന വക്താവ് PR ശിവശങ്കരനും ചോദിച്ചു.
ഭാരതം ഭാരത് മാത എന്നെല്ലാം പറയുന്നവർക്കെതിരെ നേരത്തെ തന്നെ നടപടി തുടങ്ങിയിരുന്നുവെന്നും ജോർജ് കുര്യൻ ജനം ടിവിയോട് പറഞ്ഞു. അതിദരിദ്രർ ഇല്ല എന്ന് പറയുന്ന മുഖ്യമന്ത്രി CPM അതിൽ ദരിദ്രരില്ല എന്നാണ് ഉദ്ദേശിച്ചത്. ഇനി സമ്പൂർണ്ണ സമ്പന്ന പാർട്ടിയായി CPMനെ വൈകാതെ പ്രഖ്യാപിക്കുമെന്നും അദ്ദേഹം പരിഹസിച്ചു.
ഇന്നലെ കുട്ടികൾ ഒരു ഗീതം പാടി. ദേശഭക്തി ഗാനങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങൾ kerala ത്തിൽ പാടില്ല എന്നിപ്പോൾ ശിവൻകുട്ടി പറഞ്ഞിട്ടുണ്ട്. ദേശഭക്തി kerala ത്തിൽ നിരോധിച്ചു. കാരണം അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം ചോദ്യങ്ങൾ ചോദിക്കും, അന്വേഷണം നടത്തും. ഭാരതം എന്ന് പറയാൻ പാടില്ല, ഭാരത് മാതാ എന്ന് പറയാൻ പാടില്ല. അങ്ങനെയുള്ളവർക്കെല്ലാം എതിരായിട്ടുള്ള നടപടി എടുക്കും. ഭാരത് മാതയെ നേരത്തെ തന്നെ നിരോധിച്ച.
railway പ്രോട്ടോകോളിനെതിരാണ് ദേശഭക്തി ഗാനമെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറയുന്നത്. ഇത്തരത്തിൽ മണ്ടത്തരങ്ങൾ മാത്രം പറയുകയാണ് ശിവൻകുട്ടിയെന്നും ദേശഭക്തി ഗാനത്തെ എന്തിനാണ് എതിർക്കുന്നതെന്നും BJP സംസ്ഥാന വക്താവ് PR Sivasankaran ചോദിച്ചു.
വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത് ഇത് റെയിൽവേയുടെ പ്രോട്ടോക്കോളിനെതിരാണെന്നാണ്. റെയിൽവേയുടെ പ്രോട്ടോക്കോൾ എന്ത്? റെയിൽവേയിൽ യാത്ര ചെയ്യുന്ന ഒരു കുട്ടികൾ പാട്ട് പാടേണ്ടത് എന്ത് എന്ന് റെയിൽവേയുടെ പ്രോട്ടോക്കോൾ ഉണ്ടോ? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത്തരം മണ്ടത്തരങ്ങൾ മാത്രം പറയുന്ന ഒരു വിദ്യാഭ്യാസ മന്ത്രി. railway വികസിക്കുന്നു, വന്ദേ ഭാരത് വരുന്നു, അതിൽ ശക്തമായ എതിർപ്പ്. ഇത് രാജ്യത്തിൻ്റെ വളർച്ചയെ അംഗീകരിക്കാൻ പറ്റാത്തതിൻ്റെ അസൂയയും ഒരു ബുദ്ധിമുട്ടുമാണ് ഇവരുടെ മനസ്സിൽ കാണുന്നത്. അല്ലാണ്ട് ഇതിന് നിയമപരമായോ റെയിൽവേയുടെ പ്രോട്ടോക്കോളായോ ഒന്നും ബന്ധമില്ല.
ദേശഭക്തി തുളുമ്പുന്ന വരികളുമായി എളമക്കര സരസ്വതി വിദ്യാനികേതനിലെ കുട്ടികൾ പാടിയ ഗാനം ആസൂത്രിതമായി വിവാദമാക്കുമ്പോൾ ഇടതു വലത് രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ തുറന്നു കാണിക്കപ്പെടുകയാണ്. ജനം, കൊച്ചി.